Hi, welcome to Saba Rentals. അപ്പൊ ഞാൻ നിങ്ങൾക്ക് രണ്ട് ദിവസമായിട്ട് നിങ്ങൾക്ക് ആ, കരിങ്ങാലിയെ കുറിച്ചിട്ടാണ് കാണിച്ചത്, മാലകളും ഒക്കെ പരിചയപ്പെടുത്തി തന്നു. ഇനി കുറച്ചും കൂടി മാല ഉണ്ട്, അതിനെക്കുറിച്ചും കൂടി പരിചയപ്പെടുത്തി തരാം. ഒരു സിൽവർ, ഫുൾ സിൽവറിൽ കെട്ടിച്ച ഒരു ബ്രേസ്ലെറ്റ് ആണ് ഇത്. കയ്യിലിടാനൊക്കെ നല്ല ഭംഗിയിൽ കെടുക്കും. ഫുൾ സിൽവറിലാണ് ഇത് വരുന്നത്. അതിന്റെ അടുത്തത് വരുന്നത് നിങ്ങൾക്ക് ഒരു ചെയിൻ ആണ്. സിൽവറിൽ തന്നെ കെട്ടിച്ച ലോങ് ആയിട്ടുള്ള, വലിയ ലോങ് അല്ല, ഒരു മീഡിയം സൈസിലുള്ള സിൽവറിലെ മാലയാണ് ഇത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡിലും കെട്ടിക്കേട്ടാ. ഞാൻ ജസ്റ്റ് അവരിതിപ്പോ കെട്ടിച്ചതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നെന്ന് മാത്രം. അതിന്റെ അടുത്തത് വരുന്നത് സിൽവറിൽ തന്നെയാണ്. സിൽവറിൽ കോർത്തതാണ്. നല്ല ഭംഗിയുള്ള, നമ്മൾ നേരത്തെ ഹെവി ആയിട്ട് കാണിച്ചതിന്റെ ചെറുത്, നല്ല ഭംഗിയുള്ള ഒരു മാല. നെക്സ്റ്റ് വരുന്നത് ഇതും ചെറുതാണ്. ഇതൊരു ഗണപതിയാണ്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ സിൽവറിൽ നല്ല ഭംഗിയുണ്ട്. അതൊരു ബ്രേസ്ലെറ്റ് ആയിട്ട് നമുക്ക് യൂസ് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. നമുക്ക് പിന്നെ ആംഗ്ലെറ്റ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കാലിലിടാൻ. അപ്പൊ അതൊക്കെ കരിങ്ങാലിയായിട്ട് പല ഇതിലും നമുക്ക് കസ്റ്റമൈസ്ഡ് ആണെന്ന് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാലിൽ കെട്ടിക്കാനാലും കയ്യിലിടാനായാലും കഴുത്തിലിടാനായാലും കസ്റ്റമൈസ് ചെയ്തിട്ട് അവർ നമുക്ക് ചെയ്തു തരുന്നതാണ്. നെക്സ്റ്റ് ഇതൊരു വീണ്ടും ഒരു ബ്രേസ്ലെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള സിൽവറിൽ കെട്ടിച്ച നല്ലൊരു ഭംഗിയുള്ള ബ്രേസ്ലെറ്റ് ആണ്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക. അവരുടെ ഇൻസ്റ്റാ പേജ് പേജാണ് കാലാങ്കി കളക്ഷൻസ്. ഇത് ഒതന്റിക് ഡിവോഷണൽ കളക്ഷൻസ് ആണ്. അപ്പൊ അവർക്ക് കൂടുതൽ നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നതാണ്. Okay, bye.